ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Laamikkuttyൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. എനിക്കൊരു എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടൊരു അവാർഡ് കിട്ടിയ കാര്യം പറയാൻ വേണ്ടിയിട്ട്. മറ്റുള്ളവർക്കത് ചെറുതാണെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു അവാർഡിൻ്റെ പ്രചോദനത്തിലാണ് ഞാനിപ്പോൾ അടുത്ത വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ വീഡിയോ ഏകദേശം രണ്ടാഴ്ച മുന്നേ ഞാൻ എടുത്തു വെച്ചതാണെങ്കിലും എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അപ്ലോഡ് ചെയ്യാണ്ടിരുന്നേ കേട്ടോ.
സംഗതി കല്യാണത്തിന് പോകുന്ന മാതിരി പോവുകയൊക്കെ ആണെങ്കിലും പുല്ലരിയാൻ പോവാണ് കേട്ടോ.
ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ പുല്ലും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പം ഇന്ന് ഇവിടുന്ന് അരിയാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ.
അത്യാവശ്യം കുടമഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരം അധികം പറവരാ വെളുത്തിട്ടോ, നേരം വെളുത്തു, പക്ഷേ മഞ്ഞൊന്നും മാറിയിട്ടില്ല, വെയിലൊന്നും വന്നിട്ടില്ല. നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. അപ്പം നേരത്തെ കാലത്തെ നമ്മുടെ ജോലിയെല്ലാം തീർത്ത് വെച്ചിട്ട് പോകാമെന്ന് ഓർത്തിട്ട് ഞാൻ രാവിലെ തന്നെ ഇറങ്ങിയതാട്ടോ. ലാമി എഴുന്നേറ്റിട്ട് പോലുമില്ല. ലാമി വീട്ടിൽ തന്നെയാണുള്ളത്. ലാമിനിന്ന് കൊണ്ടുവന്നിട്ടില്ല. നമുക്ക് സമയം കളയാതെ എന്തായാലും പുല്ലരിയാട്ടോ.
രാവിലെ തന്നെ ആയതുകൊണ്ട് പുല്ലിലൊക്കെ നല്ല മഞ്ഞാണ്. പിന്നെ ദൂരോട്ടൊന്നും വിഷ്വലൊന്നും കാണുന്നൊന്നുമില്ല, ആകെ മഞ്ഞ് മൂടി കിടക്കായിരുന്നു കേട്ടോ. ഒരു ഹൊറർ ഫീല്.
ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ പണികളൊക്കെ എടുത്ത് ജീവിക്കുന്ന ആൾക്കാർ പൊതുവെ കുറവായിരിക്കും അല്ലേ? കഷ്ടപ്പെടാൻ എല്ലാവർക്കും മടിയാണ്. അപ്പം നമുക്ക് പുല്ലരിയാൻ തുടങ്ങാം. അങ്ങനെ ഇത്രയും ഭാഗത്ത് പുല്ലരിഞ്ഞ് ഇവിടെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും പോരാ, ഇതാ ഇവിടെ കുറച്ചും കൂടെ വെട്ടിയിട്ടിട്ടുണ്ട്.
ഏകദേശം വെയിലൊക്കെ വന്നു തുടങ്ങി കേട്ടോ. പക്ഷേ ക്ഷീണിച്ചു. ഓ കിതയ്ക്കുന്നു ഉണ്ടോ. അതൊക്കെ ഞാൻ വെട്ടി വെച്ച പുല്ലാണ്, അതവിടെയൊക്കെ ഇരിക്കുന്നത്. കത്തി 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 കത്തി. ഇവിടെയൊക്കെ സത്യം പറഞ്ഞാൽ ഭയങ്കര കാട് പിടിച്ച സ്ഥലങ്ങളാണ് കേട്ടോ. വല്ല പുലിയും കടുവയും വന്നിരുന്നാൽ പോലും ആരും അറിയില്ല.
അപ്പോഴാണ് പാവം ലാമി ഉറങ്ങി എഴുന്നേറ്റ് ഉറുമ്പ് കെട്ടി കരഞ്ഞപ്പോൾ ലാമിക്കുട്ടീൻ്റെ ഇക്കാക്ക നമ്മളടുത്തേക്ക് വന്നതാട്ടോ ലാമിനെയും കൊണ്ട്. ഞാൻ വരുന്ന സമയത്ത് ലാമി നല്ല ഉറക്കമായിരുന്നു. പിന്നെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഞാൻ ഈ പരിപാടി ഒപ്പിക്കാൻ പോയത്, അതുകൊണ്ടാണ് അവർക്ക് വേഗം വരാൻ പറ്റിയത്. അങ്ങനെ നമ്മൾ ആ പുല്ലരിയുന്ന പരിപാടിയൊക്കെ മതിയാക്കി പോകാനുള്ള ഒരുക്കത്തിലാണ്. ഇപ്പോൾ ലാമിക്കുട്ടീൻ്റെ ഉപ്പച്ചി നമ്മളെ കൂട്ടാൻ വേണ്ടിയിട്ട് പുല്ലൊക്കെ എടുത്തിട്ട് കൊണ്ട് ആ വണ്ടി കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് പൊതുവേ വീഡിയോയിൽ വരാൻ വലിയ താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അധികം കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കൂടുതൽ വീഡിയോസൊന്നും വീഡിയോ ഇതിൻ്റെ ബാക്കിയുള്ളത് നീട്ടിപ്പരത്തി എടുക്കുന്നൊന്നുമില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, വീഡിയോസൊക്കെ കാണുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ടാറ്റാ.